കരസേനയുടെ ഭാഗമായ അസം റൈഫിൾസിലെ ആദ്യ വനിതാ ഡോഗ് പരിശീലകയായി കണ്ണൂർക്കാരി. കൂത്തുപറമ്പ് ചിറ്റാരിപ്പറമ്പ് സ്വദേശി പി വി ശ്രീലക്ഷ്മിയാണ് ഈ ബഹുമതിക്ക് അർഹയായത്. പരമ്പരാഗതമായി പുരുഷ കേന്ദ്രീകൃതമായ ഈ മേഖലയിൽ ആദ്യ വനിതാ ഡോഗ് പരിശീലകയാകാൻ ഒരുങ്ങുന്ന ഇരുപത്തിനാല് വയസ്സുകാരി രാജ്യത്തിനും നാടിനും അഭിമാനമാണ്.
അസം റൈഫിൾസിൽ ആദ്യ വനിതാ ഡോഗ് ഹാൻഡ്ലറാകാൻ അവസരം ലഭിച്ച ശ്രീലക്ഷ്മിയെ നേരിൽ കണ്ട് അഭിനന്ദനമറിയിക്കാനും ട്രെയിനിംഗ് വിശേഷങ്ങൾ അറിയാനും ചിറ്റാരിപ്പറമ്പിലെ ശ്രീലക്ഷ്മിയുടെ വീട്ടിലെത്തിയപ്പോഴാണ് ശ്രീലക്ഷ്മി അസമിൽ ട്രെയിനിങ്ങിലാണെന്നും രണ്ടു മാസം കഴിഞ്ഞാലേ നാട്ടിലേക്കുള്ളൂ എന്ന വിവരം അറിയുന്നത്. ഈ വിവരം കേട്ടപ്പോൾ നേരിൽ കാണാൻ പറ്റാത്തതിന്റെ വിഷമമുണ്ടായെങ്കിലും ശ്രീലക്ഷ്മിയെക്കുറിച്ചുള്ള വിവരങ്ങൾ വീട്ടുകാരുമായി ചോദിച്ചറിഞ്ഞതോടെ ആളെ നേരിൽ കണ്ടതുപോലെയായി. ശ്രീലക്ഷ്മിക്ക് കുട്ടിക്കാലം മുതൽ ഇഷ്ടമേഖല സൈനിക സേവനമായിരുന്നു. അതിനാൽ സൈനിക മേഖലയിൽ സേവനമനുഷ്ഠിക്കാൻ ലഭിക്കുന്ന അവസരങ്ങൾ ശ്രീലക്ഷ്മി പാഴാക്കിയിരുന്നില്ല. എസ് എസ് ജി ഡി പരീക്ഷ എഴുതിയാണ് ശ്രീലക്ഷ്മി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആസാം റൈഫിൾസിന്റെ ഭാഗമായത്. ട്രെയിനിങ്ങിന് ശേഷം റൈഫിൾ വുമണായി അരുണാചൽ പ്രദേശിലെ ചങ്ലാങ്ങിലായിരുന്നു ആദ്യ നിയമനം. പിന്നീട് മേഘാലയയിലെ ഷില്ലോങ്ങിലും സേവനമനുഷ്ഠിച്ചു. ഇടയ്ക്ക് ഡോഗ് ഹാൻഡ്ലർ തസ്തികയിലേക്ക് വോളണ്ടിയറാകാൻ താൽപ്പര്യമുണ്ടോ എന്ന അന്വേഷണം വന്നപ്പോൾ പണ്ടേ നായകളെ ഇഷ്ടമായിരുന്ന ശ്രീലക്ഷ്മി സമ്മതം മൂളി. ഇപ്പോൾ അസമിലെ ജോർഹട്ടിൽ ആറുമാസ ട്രെയിനിങ് നടന്നുവരികയാണ്. രണ്ട് മണിക്കൂറും പരിശീലന നായക്കൊപ്പം നിൽക്കണം. ഇതിനിടയിൽ ക്ലാസുകളുമുണ്ട്. ബെൽജിയം മലിനോ വിഭാഗത്തിൽപ്പെട്ട ഐറിസ് എന്ന പെണ്ണായയാണ് ഇപ്പോൾ ശ്രീലക്ഷ്മിക്കൊപ്പം ഉള്ളത്. ട്രാക്കർ ഡോഗ് എന്ന വിഭാഗത്തിൽപ്പെടുന്നതാണ് ഈ നായ. ഓടിമറയുന്ന ഭീകരരെയും മറ്റും പിന്തുടർന്ന് പിടിക്കുന്നതാണ് ട്രാക്കർ ഡോഗുകളുടെ കടമ. ചെറുപ്പത്തിലെ വീട്ടിലെ നായകളെ പാഠം പഠിപ്പിച്ചിരുന്ന ശ്രീലക്ഷ്മിക്ക് ഇപ്പോൾ സന്തോഷമായി കാണുമെന്ന് ഈ അമ്മയ്ക്കും അച്ഛനും അറിയാം. നായകളോട് കാട്ടുന്ന അമിത സ്നേഹം ആപത്താകുമെന്ന് ഭയന്ന് വീട്ടിൽ നായയെ വളർത്താത്ത അനുഭവം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ശ്രീലക്ഷ്മിയുണ്ടോ വിടുന്നു. സ്കൂൾ വിട്ടു വരുമ്പോൾ എവിടെ നിന്നെങ്കിലും കിട്ടുന്ന നായ്ക്കളെയും കൊണ്ടാവും പലപ്പോഴും കൊച്ചു ശ്രീലക്ഷ്മി വീട്ടിൽ വന്നിരുന്നതെന്ന് ഇവർ ഓർക്കുന്നു. സത്യത്തിൽ തന്റെ നായ സ്നേഹത്തെ തടഞ്ഞ വീട്ടുകാരോടുള്ള മധുര പ്രതികാരവും ശ്രീലക്ഷ്മിയുടെ പുതിയ നിയോഗത്തിൽ ഉണ്ടായിരിക്കാം. അസം റൈഫിൾസിന്റെ ഭാഗമായ ബഹുമതിക്ക് അർഹയാകുന്ന ഇരുപത്തിനാല് വയസ്സുകാരി ശ്രീലക്ഷ്മി രാജ്യത്തിന്റെയും നാടിന്റെയും അഭിമാനമായി മാറിയിരിക്കുകയാണ്. രാജ്യത്തിനു വേണ്ടി ധൈര്യത്തോടെ ഈ അവസരം ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്ന മക്കളെ ഓർത്ത് അഭിമാനം മാത്രമേ ഉള്ളൂവെന്ന് അച്ഛൻ പ്രഭാകരനും അമ്മ ഷീജയും അനുജൻ സിദ്ധാർത്ഥും പറഞ്ഞു.
പട്ടാളത്തിൽ ചെറുപ്പം മുതലേ പട്ടാളത്തിൽ തന്നെയായിരുന്നു. പട്ടാളത്തിൽ ചേരണമെന്നായിരുന്നു അവൾക്ക് അവളുടെ ആഗ്രഹം. അതിനുവേണ്ടി അവൾ ഒരുപാട് കഷ്ടപ്പെട്ടു, പ്രയത്നിച്ചു. അതിൻ്റെ ഫലം കിട്ടി അവൾക്ക്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ട്രെയിനിങ്ങിന് കയറിയതാണ്.
ഫസ്റ്റ് പോസ്റ്റിങ് ഇവിടെയായിരുന്നു ഇരുപത്തി നാലിൽ അരുണാചൽ പ്രദേശിൽ.
ഉം.
പിന്നെ മേഘാലയയിൽ മൂന്ന് മാസം ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം ആസാമിലാണുള്ളത്.
ഉം.
ഈ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഡോഗുമായിട്ട് ചെറുപ്പം മുതലേ അവൾക്ക് നല്ല ഇതാ നല്ല സ്നേഹമായിരുന്നു.
ഉം.
ആ നായ്ക്കളെന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ വീട്ടിൽ വീട്ടിലെ സാഹചര്യം കൊണ്ട് എന്താ പറയുക, അങ്ങനൊരു സൗകര്യം ഇല്ലാത്തത് കൊണ്ടും അതിനെ നോക്കിയിട്ടില്ല.
ഉം.
പക്ഷേങ്കിൽ അവൾ പുറത്തുള്ള നായ്ക്കളെല്ലാം നല്ലതായിട്ട് പരിപാലിക്കുമായിരുന്നു.
ഇപ്പോൾ ആദ്യം മലയാളിയാണ് നിങ്ങളെ മോള് ഇപ്പോൾ ഈ ഡോഗ് പരിശീലനത്തിൽ വരുന്നത്, എന്ത് തോന്നുന്നു?
അതെ. ആ ആ അഭിമാനം തോന്നുന്നു. ആ ആ അത് തന്നെ.
ആ.
ഇത് പണ്ടേ ഇങ്ങനെ നായ്ക്കളോടും അങ്ങനെ മൃഗങ്ങൾ അങ്ങനത്തെ എല്ലാം ഇഷ്ടമാണ്.
ഉം.
പക്ഷേങ്കിൽ ഞാനിങ്ങനെ എതിർക്കുന്നതുകൊണ്ടുള്ളൊരു പഠിക്കുന്നുള്ളൊരു ഇത് വെച്ചുകൊണ്ട് ആ ഒരു ഇതേ ഉള്ളൂ ഇതായിട്ട് പറയാം.
ഉം. ഉം.
അങ്ങനെ പിന്നെ ഇപ്പോൾ അതന്നെ അപ്പുറം ഇപ്പുറമുള്ള ഇവർക്കെല്ലാം പോകുന്നവരെന്ന് പറഞ്ഞാൽ എന്നെ കാണാണ്ട് ഞാൻ എറിഞ്ഞോടിക്കും അതിനെ, ഇവർ അതിനെ ഇതാക്കി വെക്കും. അത്ര തന്നെ.
സ്വന്തമായിട്ടൊരു ഡോഗ് ഉണ്ടായിരുന്നോ ശ്രീലക്ഷ്മിക്ക്?
സ്വന്തം സ്വന്തമാക്കി ഓളെ ആക്കാൻ ഞാൻ വിട്ടിട്ടില്ല. സ്വന്തമായിട്ട് തന്നെ എടുത്ത് കൂട്ടി വന്നാലും അത് അതിനെ ഞാൻ ഓടിച്ചു. പിന്നെ എൻ്റെ മോൾക്ക് കരസേനേൻ്റെ ഭാഗമായിട്ട് ഈ ആസാം റൈഫിൾസിൽ കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ ഒരു ഡോഗിൻ്റെ പരിശീലനത്തിനായിട്ട് തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞേരെ സങ്കടം ഉണ്ടേനു ഇപ്പം, പക്ഷെ അതൊരു അഭിമാനമായിട്ട് കാണുന്നു.
ആ, ആദ്യം ഇങ്ങനെ ഒരു അവസരം കിട്ടിയാൽ നിങ്ങളെ അറിയിച്ചില്ല മോള്?
എൻ്റെ മോളെ അവസരം കിട്ടി ഇല്ല മോള് പെട്ട എന്നുവെച്ചാൽ ഇവരോടെല്ലാം അച്ഛനോടും അനിയനോടെല്ലാം പറഞ്ഞുതരും, ഞാൻ എതിർക്കും വിടൂല എന്നുള്ള ആ ഒരു ഇതിൽ അത് ഒക്കെ ഇതുണ്ട്.
ഉം.
പിന്നെ അതെല്ലാം ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ രാത്രിയാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത് ഇങ്ങനെ ഇന്ന സ്ഥലത്ത് പോകുന്നതെന്നുള്ളതും.
ഉം.
അന്നേരം ഞാൻ പറഞ്ഞു മോളെ അങ്ങനെ പോകണ്ട, ഇങ്ങനെ എന്തെങ്കിലും എല്ലാം പറഞ്ഞുതരാം.
അവളങ്ങനെ ഇത് കിട്ടുമോയെന്ന് അറിയുമോ, ചിലപ്പോൾ കിട്ടുമെന്നുള്ളൊരു ഇതായിരുന്നു.
ആ.
ആദ്യമൊക്കെ സൈനിക സേവനത്തോടുള്ള മകളുടെ ഇഷ്ടത്തെ എതിർത്തിരുന്ന ഒരമ്മയാണ് താനെന്നും എന്നാൽ ഇന്ന് ആ മകൾക്ക് പൂർണ്ണ പിന്തുണയും പ്രോത്സാഹനവും നൽകാൻ മുൻപന്തിയിൽ താനുണ്ടെന്നും ശ്രീലക്ഷ്മിയുടെ അമ്മ പറയുന്നു.
ആ ഡിഗ്രി കഴിഞ്ഞ് അതിൽ ഇങ്ങനെ നോക്കുന്നുണ്ട് മൊത്തം.
ട്രെയിനിങ്.
അന്നേരേ അതിൻ്റെ ട്രെയിനിങ്ങിനും കാര്യത്തിനും എല്ലാം പോകുന്നുണ്ട്.
ആ, അത് അതേ ഈ ആർമിയിലേക്ക് പോകണം എന്നുള്ള താല്പര്യമായിരുന്നോ?
പഠിക്കുന്നതിന് നടുക്കിന് അത് ആ ആർമി പിന്നെ ഐ അങ്ങനെ I A S എഴുതണം അതെല്ലാം ഒരു ആഗ്രഹേനു.
ആ.
അങ്ങനെ അതിൽ ഓരോ ഇങ്ങനെ എഴുതി വെക്കലും ചെയ്യും ബുക്കിലും അങ്ങനെ ഇതെല്ലാം ആയിട്ടുള്ളത്.
ആ.
ആ
ഇതിപ്പോൾ അവിടെ ഇപ്പോൾ പരിശീലനത്തിലാണ് ഉള്ളതെന്ന് പറഞ്ഞു അവിടെ.
ആ ഇപ്പോൾ ആറ് മാസത്തെ ആ പരിശീലനത്തിനായിട്ട് തിരഞ്ഞെടുത്തിട്ട് അതിപ്പം രണ്ട് മാസം ആകാനായി തുടങ്ങിയിട്ട്. അത് കഴിഞ്ഞിപ്പം ജൂലൈയിൽ ഒരു പത്ത് ദിവസത്തെ ലീവ് കിട്ടും. അന്നേരം നാട്ടിൽ വന്ന് അതേപോലെ ബാക്കി മൂന്ന് മാസം കൂടി പൂർത്തിയാക്കിയാൽ ഇവൾ എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നൊരു ആളായി എൻ്റെ മോള്.
ആ, ഇതിപ്പോൾ അവിടെ അവിടെ ഇവിടെ മാത്രമേ ഒരു മല
ഇവൾ ഒരു മലയാളി എന്ന് പറയുന്നത് ഇവൾ മാത്രമാണ് ഉള്ളത്. ഇപ്പം എത്രയോ പിന്നെ അങ്ങനെ ആ പത്ത് നാൽപ്പത്തേഴ് ആൺകുട്ടി അവരുള്ളടുത്തുള്ളിടത്തുനിന്ന് ഇവൾ മാത്രം അവരെ നടുക്കൊരു ഒരു ആ ഒരു മോളായിട്ടുള്ള അതെല്ലാം കേൾക്കുമ്പോൾ ഇപ്പം ഇപ്പോൾ ഒരു അഭിമാനം തോന്നുന്നു.
പെൺകുട്ടിയുള്ളൂ.
അന്ന് എതിർത്തിയെങ്കിൽ ഈ ഒരു അവസരം ഓളെ നഷ്ടപ്പെട്ടു പോയി.
സൈനിക സേവന മേഖലയിൽ മാത്രമല്ല, നൃത്തത്തിലും ചെറുകഥാ രചനകളിലും മുൻപന്തിയിലാണ് ഈ മിടുക്കി. രാജ്യത്തിന്റെയും നാടിന്റെയും അഭിമാനമായി മാറിയ ശ്രീലക്ഷ്മിക്കും ശ്രീലക്ഷ്മിയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പൂർണ്ണ പിന്തുണ നൽകി വളർത്തിയ മാതാപിതാക്കളെയും ward member K V Sreedharan അഭിനന്ദിച്ചു.
നമ്മൾ പഞ്ചായത്തിനും അതുപോലെ നമ്മൾ നാട്ടിനും ജില്ലക്കെല്ലാം വലിയൊരു മാതൃകാപരമായ അതുപോലെ ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടമായിട്ട് നമ്മൾ കണക്കാക്കുകയാണ്. കുട്ടി കുട്ടിക്ക് ഇവിടെ രക്ഷിതാക്കൾ പറഞ്ഞതിന് വിപരീതമായി നല്ല രീതിയിലുള്ള ബോധ്യവും എല്ലാ രംഗത്തും പിന്നെ താല്പര്യം, റിസ്ക് എടുക്കാനും കാര്യങ്ങളൊക്കെ നല്ല താല്പര്യം കാണിക്കുന്ന കുട്ടിയെന്ന നിലയ്ക്ക് തന്നെ അവർക്ക് ഒരു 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 മേഖലകളെ പരാജയപ്പെടില്ല. പൂർണ്ണ ബോധ്യമുള്ള കുട്ടിയാണ്. പ്രത്യേകിച്ച് ഒരു ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കൂടി കിട്ടാവുന്ന ഏറ്റവും നല്ല സ്റ്റാമിന കാണിച്ചുകൊണ്ട് തന്നെയാണ് ഈ കുട്ടിക്ക് ഈ രംഗത്തെത്താൻ സാധിച്ചിട്ടുള്ളത്. അവരുടെ ഈ കഴിവ് നമ്മുടെ നാട്ടിൻ്റെ അഭിമാനം കണക്കാക്കുകയാണ്. ഏതായി കഴിഞ്ഞാൽ ആറുമാസം ട്രെയിനിങ്ങോട് കൂടി തന്നെ അറിയപ്പെടുന്ന ഒരു സൈനിക താരമായി മാറുന്നതിൽ യാതൊരു തർക്കവുമില്ല. അവരുടെ സേവനവും നമ്മുടെ നാട് അംഗീകരിക്കപ്പെടും. അവർക്ക് എല്ലാ വിജയാശംസകളും നേരുകയാണ്.
ട്രെയിനിംഗ് ലീവിന് ജൂലൈയിലാണ് ശ്രീലക്ഷ്മി നാട്ടിലേക്ക് എത്തുക. Gramika news, Koothuparamba.